മലപ്പുറം കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു വീഴുന്നത് വലിയ ആശങ്കയുണ്ടാക്കിയ ഭയപ്പെടുത്തിയൊരു കാഴ്ചയായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്നതിലൊക്കെയുള്ള അന്വേഷണം ഒരു മൂന്നംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അവരതിൻ്റെ പഠനമൊക്കെ നടത്തുകയാണ്. നാട്ടുകാരവിടെ ആശങ്കകൾ നേരത്തെ പറയുന്നുണ്ട്. അത്രയും ഉയരത്തിൽ അത് പണിതത്, ഇല്ലെങ്കിൽ ആ സ്ഥലത്ത് അത് പണിതത് എന്നൊക്കെയായി ബന്ധപ്പെട്ട് നേരത്തെ തുടക്കം മുതലേ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ച സമയം മുതലേ നാട്ടുകാർ അവിടെ ആശങ്കകളും അവരുടെ അഭിപ്രായങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അപകടമുണ്ടായതിന് ശേഷം മൂന്ന് വാഹനങ്ങൾക്ക് മാത്രമാണ് കേടുപാട് സംഭവിച്ചത് എങ്കിൽ പോലും വലിയ ദുരന്തമുണ്ടാകായേക്കാവുന്ന ഒരു സംഭവം കൂടിയായിരുന്നു. പലയിടങ്ങളിലും ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴ നിൽക്കുന്നതുകൊണ്ട് പലയിട പലയിടങ്ങളിലും ഇതേപോലെ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ ഇല്ലെങ്കിൽ അപകടങ്ങൾ, റോഡ് വിണ്ടുകീറൽ ഇതെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ആ വിഷയം നമ്മൾ എടുക്കുന്നത്. നിഷാദ്, ഈ കൂരിയാടിൻ്റെ മാത്രം കാര്യം പറയുകയാണെങ്കിൽ, അതിൽ തുടങ്ങുകയാണെങ്കിൽ അവിടെ ഉണ്ടായിരിക്കുന്നത് അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമെന്ന് നാട്ടുകാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ ആരോപിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിനുള്ളൊരു ഒരു ടൈം അതെടുക്കുകയും ചെയ്യും. സാധാരണ മഴക്കാലത്തിനൊക്കെ മുമ്പാണല്ലോ റോഡിൻ്റെയൊക്കെ അവസ്ഥ പരിശോധിക്കുന്നത്. പക്ഷേ അതുണ്ടാക്കുന്നൊരു ഭയം എത്രത്തോളമാണ്? നമ്മുടെ നിർമ്മാണ പ്രവൃത്തികൾ ജനങ്ങളുടെ ആശങ്ക കൂടി പരിഗണിച്ച് വേണ്ടേ മുന്നോട്ട് കൊണ്ടുപോകാൻ?
യെസ്, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ തന്നെ ഇപ്പോൾ നാഷണൽ ഹൈവേ ഉണ്ടാക്കുന്ന പറയുമ്പോൾ ഈ തകർന്നു വീണ പോർഷൻ എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നാഷണൽ ഹൈവേ എന്ന് വെച്ചാൽ ഒരേ ലെവലിൽ കീപ്പ് ചെയ്താണ് അത് നിർമ്മിക്കുന്നത്. വലിയ കയറ്റിറക്കങ്ങളില്ലാതെ ഒരേ ലെവലിലാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭൂപ്രകൃതിയുടെ സവിശേഷത നമുക്കറിയാം, ചിലത് ഇറങ്ങിയും കയറിയും ഒക്കെ ഉള്ളതായിരിക്കും. അപ്പോൾ ലെവലിൽ കീപ്പ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ കുന്നിടിച്ച് നിരപ്പാക്കും, ചിലയിടത്ത് കുഴിഞ്ഞ പ്രദേശമായിരിക്കും, അവിടെ നിന്ന് ഉയർത്താൻ വേണ്ടി ചിലയിടങ്ങളിൽ എന്ത് ചെയ്യും, വലിയ ബ്രിഡ്ജുകൾ നിർമ്മിക്കും. ബ്രിഡ്ജുകൾ നിർമ്മിക്കാൻ കഴിയാത്ത സ്ഥലത്താണ് ഈ പറയുന്ന റിട്ടൈനിങ് വോളുകൾ എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കുക. രണ്ട് വശത്തും പ്രത്യേക തരത്തിലുള്ള കോൺക്രീറ്റ് കല്ലുകൾ അടുക്കി ഉയർത്തിയ ശേഷം അതിന് നടുവിൽ മണ്ണ് നിറയ്ക്കുക, മണ്ണ് പൈൽ ചെയ്ത് ഉറപ്പിച്ച ശേഷം അങ്ങനെ ഒരു ഒരു വോൾ ഉണ്ടാക്കുക. വീതിയേറിയ, നമ്മൾ ചൈനീസ് വൻമതിലൊക്കെ പറയില്ല, അതിൻ്റെ ഒരു ചെറിയ മിനിയേച്ചർ വേർഷനാണ്. അത്തരം മതിലുകൾ ഉണ്ടാക്കി മതിലുകൾക്ക് മേതെ കൂടെ ആറുവരി പാത ഉണ്ടാക്കി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ശരിക്കും നമുക്ക് ഭയപ്പാട് തോന്നും. ഇപ്പോൾ അവിടെ ഈ കൂരിയാട് തകർന്നു വീണതിന് പത്ത് പതിനെട്ട് മീറ്ററാണ് ഉയരം. നമുക്ക് നല്ല ഉയരത്തിലാണ്, വലിയൊരു ഒരു മൂന്നാല് കെട്ടിടത്തിൻ്റെ നില കെട്ടിടത്തിൻ്റെ വലിപ്പത്തിലുള്ള ഉയരമാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കല്ല്, നടുക്ക് മണ്ണ് നിറച്ചിരിക്കുകയാണ്. അപ്പോൾ രാജ്യത്താകമാനം ഇത്തരം റിട്ടേണിങ് വോളുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നിരപ്പ് മാനേജ് ചെയ്യുക. എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കില്ല, ചിലയിടത്ത് ബ്രിഡ്ജ് നിർമ്മിക്കും, പാലങ്ങളുണ്ടാക്കും. റിട്ടേണിങ് വാൾ ഉണ്ടാക്കുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഇത് ഒരു പ്രദേശത്തെ രണ്ടാക്കി മുറിച്ച് കളയും. സാമൂഹ്യമായൊരു വിഭജനം കൂടിയുണ്ട്, അത് പ്രത്യേകം കാണേണ്ട കാര്യമാണ്. കാരണം ഇതുവരെ അപ്പുറത്തെ ഇപ്പുറത്തെ ആളുകൾ തമ്മിൽ കാണാമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സുഗമമായി സഞ്ചരിക്കാമായിരുന്നു, എളുപ്പമായിരുന്നു. എങ്കിൽ ഇതൊരു കിലോമീറ്ററോളം സ്ഥലത്ത് ഈ വോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും സഞ്ചരിക്കാൻ പറ്റില്ല. ആദ്യത്തെ അവിടുത്തെ പ്രശ്നങ്ങളിലൊന്നും ഇതായിരുന്നു, ആളുകളെ വിഭജിക്കുന്നു. പണ്ട് എക്സ്പ്രസ് ഹൈവേ എം കെ മുനീറിൻ്റെ കാലത്ത് കൊണ്ടുവന്നപ്പോഴുള്ള പ്രധാനപ്പെട്ട പ്രശ്നം, ആ ഗോപാലേട്ടൻ്റെ പശു.
പശുവിനെ കെട്ടാൻ പറ്റില്ലെന്ന്.
അന്നത്തെയും പ്രധാനപ്പെട്ട പ്രശ്നം നാട് മുറിക്കപ്പെടുന്നു. കേരളം പോലെ ഒരു എക്കോളജിക്കലി എന്താ ഒരു ഫ്രജൈലായ ഒരു ലാൻഡ്, പിന്നെ ആ അതെ ഒരു നാട്ടിൽ ഇങ്ങനത്തെ ഒരു ഉണ്ടാക്കാൻ പറ്റില്ല.
ഇപ്പോൾ വാട്സപ്പ് ഉണ്ടായിരുന്നു കുഴപ്പമില്ല.
അത് തന്നെയല്ല ആളുകളെ വിഭജിക്കുന്നൊരു പ്രശ്നം. ആ പ്രശ്നം പക്ഷേ ആധുനികമായ പല നിർമ്മിതികളുടെയും ഘട്ടത്തിൽ എടുക്കാൻ കഴിയാത്തൊരു പ്രശ്നമായിട്ട് എല്ലാവരും തള്ളിക്കളഞ്ഞു. രണ്ടാമത്തേതാണ് ഈ പറയുന്ന ഇത് എവിടെയൊക്കെ നിർമ്മിക്കാമെന്നത്. ഇതിൻ്റെ വലിയ ഭാരമാണ് ഒന്നാമത്തെ കാര്യം. കാരണം ഇത്രയും ഇടത്ത് ഇങ്ങനെ കല്ല് പാകി നടുക്ക് മണ്ണ് നിറച്ച് ഭീകരമായ ഭാരമായിരിക്കും ഇതിന്. ആ ഭാരം ഇത്രയും വലിയൊരു നിർമ്മിതി, ഒരു കൺസ്ട്രക്ഷൻ താങ്ങാൻ എന്തുമാത്രം ശേഷിയുണ്ടെന്നുള്ള മണ്ണ് പരിശോധന നടത്തുക, ഉറപ്പുള്ള സ്ഥലത്താണോ നിർമ്മിക്കേണ്ടി വരിക, ഇത് നിർമ്മിക്കാൻ പറ്റാത്ത ഭൂമിയാണെങ്കിൽ അവിടെ മറ്റ് ഓപ്ഷൻസ് നോക്കുക, ഇനിയിപ്പോൾ ഒരു രക്ഷയും ഇല്ലെങ്കിൽ അലൈൻമെൻറ്റ് മാറ്റുക, അതും അല്ലെങ്കിൽ അവിടെ ബ്രിഡ്ജ് പണിയുക, ഓവർ ബ്രിഡ്ജ് പണിയുക, പറ്റുന്ന സ്ഥലത്തൊക്കെ ഇത് പണിയുക. അപ്പോൾ ഇന്ത്യയിൽ പലയിടത്തും ഇത് പണിതിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ ഹൈവേ നിർമ്മിക്കുന്ന പല സ്ഥലത്തും ഇത്തരം റിട്ടേണിംഗ് വോളുകളാണ് നിർമ്മിച്ചു പോയിട്ടുള്ളത്. പിന്നെ കൂരിയാട് നമ്മൾ പോകുന്ന കാണേണ്ട കാര്യം, ഇത് ഈ ഈ ഈ നിർമ്മിതിയുടെ ശാസ്ത്രീയ പ്രശ്നമല്ല, അതിൻ്റെ മെത്തഡോളജി മെത്തേഡ് കുഴപ്പമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഇന്ത്യയിലെമ്പാടും നിർമ്മിച്ചിട്ടുണ്ട്, അപകടങ്ങളുണ്ടായിട്ടുണ്ട്. അപകടം ഇപ്പം നമ്മൾ ഇവിടെ മാത്രമൊന്നുമല്ല, ഇന്ത്യയിൽ അപകടം ഉണ്ടായിട്ടുണ്ട്, ചൈനയിൽ അപകടം ഉണ്ടായിട്ടുണ്ട്, യു എസിൽ അപകടം ഉണ്ടായിട്ടുണ്ട്, നേപ്പാളിൽ അപകടം ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സാധനം അത് ലോകത്ത് ഏത് നിർമ്മിതി ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അപകടങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസസും ഉണ്ടല്ലോ. അത് മാറ്റി നിർത്തിയാൽ ഈ പറയുന്ന സാങ്കേതിക വിദ്യ ഒരു പരാജയമാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ആ സാങ്കേതിക വിദ്യ എവിടെ നടപ്പിലാക്കിയിരിക്കുന്നു എന്ന ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. കൂരിയാട് പോയി നമുക്ക് കാണാൻ കഴിയുന്നത് ഇത് മണ്ണിലേക്ക് ഇരുന്ന് പോയിരിക്കുകയാണ്, അല്ലാതെ തകർന്ന് എക്സ്പ്ലോഡ് ചെയ്തിരിക്കുകയല്ല. മണ്ണിലേക്ക് ഇരുന്ന് പോയതിൻ്റെ ഭാഗമായിട്ട് രണ്ട് വശത്തും ഒരു കൂന ഉണ്ടായിരിക്കുന്നു. ഇത്രയും താഴ്ന്നു. ആ താഴുന്നതിൻ്റെ പുറത്ത് പാടം നമ്മൾ കണ്ടാൽ ആ പാടത്തൊരു കുന്ന് പുതിയതായിട്ട് ഫോം ചെയ്തിട്ടുണ്ട്.
പാടം കൂടിയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ കുന്ന് ഫോം ചെയ്യാനുള്ള കാരണം ഇതിൻ്റെ വെയിറ്റ് താഴേക്ക് ഇരുന്ന് പോയിട്ട് ഈ ഭാഗത്ത് മണ്ണ് പൊങ്ങി വന്നിരിക്കുകയാണ്. അപ്പം ബേസിക്കായി നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് എഞ്ചിനീയേഴ്സ് അല്ല, നമുക്ക് അതിനെക്കുറിച്ച് പറയുന്നതിന് പരിമിതിയുണ്ട്. പക്ഷെ നമുക്ക് അവിടെ പോയി ഒന്ന് കാണാൻ നമുക്ക് ബേസിക്കായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഈ പറയുന്ന കൺസ്ട്രക്ഷൻ, ഈ നിർമ്മിതിയെ താങ്ങാനുള്ള ശേഷി ആ മണ്ണിനില്ല. അപ്പോൾ ഒരു മൺസൂൺ കാലത്ത് മഴ വന്നാൽ വെള്ളം തിങ്ങിക്കഴിഞ്ഞാൽ ഇത് താന്നു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു സോയിൽ സ്റ്റഡി ഇവർ നടത്തിയില്ല എന്നുള്ള ഒന്നാമത്തെ ചോദ്യം അവിടെ ഉണ്ട്. അങ്ങനെ പറ്റാത്ത സ്ഥലത്താണോ ഇത് നിർമ്മിച്ചിരിക്കുന്നത്? പറ്റാത്ത സ്ഥലത്ത് തെറ്റായ ഒരു ഓപ്ഷനാണോ ഇവർ ഈ പറയുന്ന റിട്ടൈനിങ് വോൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചതൊന്ന്. രണ്ടാമത്തെ കാര്യം, എല്ലായിടത്തും നിർമ്മിക്കുന്ന സ്ഥലത്ത് മണ്ണിന് അങ്ങനെ ഉറപ്പുണ്ടാവണമെന്നില്ല. പക്ഷെ അത് ആഴ്ചകൾ മാസങ്ങൾ എടുത്ത് പൈലിംഗ് നടത്തി ഉറപ്പിച്ചുറപ്പിച്ച് മണ്ണിൻ്റെ എന്താ പറയുന്നത് ശേഷി ഉറപ്പാക്കിയ ശേഷമാണ് അതിൻ്റെ മുകളിൽ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന പാലങ്ങളോ റോഡുകളോ ഒക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ വേണ്ടത്ര മണ്ണിൻ്റെ ഉറപ്പ് എന്ന് പറയുന്ന സംഗതി ഇവർ അഷ്വർ ചെയ്തിട്ടില്ലേ, ഉറപ്പാക്കിയിട്ടല്ലേ അതിൻ്റെ മുകളിൽ നിർമ്മിച്ചെന്നുള്ള ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റിനെ ഇപ്പോൾ അവരുടെ ഒരു മൂന്നംഗ സംഘം സ്റ്റഡി നടത്താൻ പോകുന്നുണ്ട്. അവർ പഠിക്കും. അവരവരുടെ ടെക്നോളജിയിൽ പ്രശ്നമൊന്നുമില്ല, മണ്ണിൻ്റെ പ്രശ്നമാണെന്ന് ഇപ്പോൾ എന്ന പ്രോജക്റ്റ് ഓഫീസർ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ മണ്ണിൻ്റെ പ്രശ്നമുള്ള മണ്ണാണ്, അവിടെ എന്ത് ചെയ്യാൻ പോകുന്നു എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇനി പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ ഒരു പരിഹാരം ഉള്ളത് ഇവർ പറയുന്നത് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കണം. നിർമ്മിക്കണമെങ്കിൽ ഈ നിർമ്മിച്ചിരിക്കുന്ന മൊത്തം സംഗതിയും പൊളിച്ച് കളഞ്ഞിട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ടാക്കണം. അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ബദൽ ഓപ്ഷനിലേക്ക് നാഷണൽ ഹൈവേ അതോറിറ്റി പോകുമോ എന്നത്, നിർമ്മാണ കമ്പനി പോകുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.
അതുമല്ല, മണ്ണിങ്ങനെ ആയതുകൊണ്ട് പോസിബിൾ ആണോ പൈലിംഗ് ഒക്കെ വലിയ
അല്ല, അവിടെ നിർമ്മിക്കാൻ പിന്നെയുള്ളത് കംപ്ലീറ്റ് ആയിട്ട് ഇത്രയും വെയിറ്റ് കൊടുക്കുന്നതിന് പകരം അത് എന്താ പറയുക, തൂണുകൾ പൈലിംഗ് നടത്തി ഉറപ്പിക്കുക, കൂടുതൽ ഉറപ്പിക്കാൻ കുറച്ച് പറ്റുമെന്നാണ് ഇവരുടെ ഈ കാര്യത്തിൽ ആളുകളുടെ അഡ്വൈസ്. അപ്പോൾ ഇത് അലൈൻമെൻറ്റ് മാറ്റുക ഇനി പോസിബിൾ അല്ല, അവർ നമ്മൾ ഹൈവേ ആയതുകൊണ്ട് തീരാറായല്ലോ. അപ്പോൾ അവിടെ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള ആലോചന നടത്തണം, അതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇനി അവിടെ തന്നെ ഉറപ്പിച്ചിട്ട് ഇതേ നിർമ്മിതി അവിടെ തുടരാൻ തന്നെ ആയിരിക്കുമോ ആലോചിക്കുന്നുണ്ടാവുക, അതോ അതിനപ്പുറത്തേക്ക് അവിടെ ഒരു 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 പാലം കെട്ടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞ ഒരു ഒരു തീരുമാനത്തിലേക്ക് അവർ പോകുമെന്നുള്ള കുറ്റമാണ്. ഒരു കാര്യം അവിടെ ഉറപ്പാണ്, അവിടെ ഭൂമിക്ക് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നമുള്ള ഭൂമിയിൽ നിർമ്മിക്കുന്നതിന് എന്നതിലേക്കുള്ള റിസ്ക് എലമെൻസും ഉണ്ടായിരിക്കും. അപ്പോൾ ദേശീയപാത നിർമ്മാണത്തിൽ ആകപ്പാടെ അപാകത സംഭവിച്ചിരിക്കുന്നു എന്ന മട്ടിൽ ഈ സംഭവത്തെ എടുക്കാൻ പാടില്ല എന്നുകൂടി എനിക്ക് പറയാനുണ്ട്. ദേശീയപാത നമുക്ക് വളരെ പെട്ടെന്ന് തുറന്നു കിട്ടേണ്ട ഒന്നാണ്. ഇപ്പം തന്നെ ദേശീയപാത നമ്മളൊക്കെ ഏതാണ്ട് ഉപയോഗിച്ച് തുടങ്ങിയതല്ലേ, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വല്ലാത്തതാണ്.
അതെ അതെ അതെ
പ്രത്യേകിച്ച് മലബാറിലെ ട്രാഫിക്കിൽ നമുക്ക് കിട്ടുന്ന റിലാക്സേഷൻ ഭീകരമാണ്. സോ
ടോൾ കൊടുക്കുന്നവരെ,
അതുകൊണ്ട് ആ ടോളല്ല, യൂസർ ഫീ ജീവിതാന്ത്യം വരെ കൊടുക്കണം.
അതെ കൊടുക്കുന്നവരെ.
ടോള് മറ്റേ നിർമ്മാണത്തിൻ്റെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ നിർത്തുമെന്നാണല്ലോ കോൺസെപ്റ്റ്. ഇതല്ല, എന്നവിടെ കയറുന്നു അന്ന് മൊത്തം ഉപയോഗിക്കണം, അതിൻ്റെ സുഖം വേറെ ആയിരിക്കും. പക്ഷേ ഇത് നമുക്ക് കിട്ടുന്ന കംഫർട്ട് ലെവൽ ഭയങ്കരമാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഇത് മൊത്തം പ്രശ്നമാണ് ഇതിൻ്റെ നിർമ്മാണ രീതി എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഈ ഈ പെർട്ടിക്കുലർ ഏരിയയിൽ പ്രശ്നമുണ്ട്. അത് പറയുമ്പോൾ വേറൊരു കാര്യമുണ്ട്, അങ്ങനെ മണ്ണിന് പ്രശ്നമുള്ള സ്ഥലത്തൊക്കെ റിസ്ക് എലമെൻറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ മണ്ണിന് പ്രശ്നമുള്ള വേറെ പല ഏരിയയും ഇപ്പം തന്നെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റും. ഈ മൊത്തം സ്ട്രെച്ച് ഇന്ന് രാവിലെ വന്നപ്പോൾ വി ടി ബൽറാമിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, മൊത്തം ടോട്ടൽ സ്ട്രെച്ചിൽ ഒരു റീവിസിറ്റ് നടത്തണം, പരിശോധന നടത്തണം, എവിടെയൊക്കെയാണ് ഈ വോളുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്, അങ്ങനെ വോളുകൾ ഉണ്ടാക്കിയ സ്ഥലങ്ങളിലൊക്കെ അപകട സാധ്യതയുണ്ടോ, വെള്ളം കൂടുതൽ തിങ്ങി തിങ്ങി ഇറങ്ങി കഴിഞ്ഞിട്ട് താങ്ങാനാവാനുള്ള വെയിറ്റ് കൂടുക, അങ്ങനെയാണ് എക്സ്പ്ലോർ ചെയ്യുക. ഈ ഭൂകമ്പ
അല്ല, ഇന്നിപ്പോ നിഷാദ് അവിടെ പോയല്ലോ, അതിനുള്ള സംവിധാനങ്ങൾ ഹോൾസ് ഒക്കെ ഇട്ട് വെള്ളം കളയാനൊക്കെയുള്ള സംവിധാനങ്ങളില്ലേ അതിന്റെ?
ഇല്ല, ഇത് ഇത് മൊത്തം എല്ലായിടത്തും ആരോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില സ്ഥലത്ത് താങ്ങാൻ പറ്റില്ല എന്ന് മാത്രമല്ല, മണ്ണിന് ഉറപ്പ് കുറവാകുമ്പോഴാണ് വീണു പോവുക, മറ്റേത് മാനേജ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതിലൊരു പ്രശ്നമുള്ളത് നമ്മുടെ കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം നമ്മൾ നിരന്തരമായി കാണുന്നുണ്ട്. കാലാവസ്ഥ മാറ്റം വെച്ച് വളരെ ചുരുങ്ങിയ സമയത്ത് കൂടുതൽ മഴ പെയ്യുക. വയനാട്ടിലൊക്കെ കഴിഞ്ഞ തവണ ഉരുൾപൊട്ടലുണ്ടായത് എങ്ങനെയാണ്, കൂടുതൽ മഴ പെയ്തിട്ട് അത് മലകൾക്ക് താങ്ങാൻ, മണ്ണിന് താങ്ങാൻ പറ്റാതെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാണല്ലോ. അപ്പം മഴ കൂടുതൽ പെയ്യും. കേരളത്തിൻ്റെ കാലാവസ്ഥ സവിശേഷമായ കാലാവസ്ഥയാണ്. നന്നായി മഴ പെയ്യുന്ന നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ് ഒന്നും പോലെയല്ല, നമുക്കിവിടെ മൺസൂൺ കാലത്ത് നല്ലപോലെ മഴ കിട്ടും. അപ്പോൾ ആ മഴ താങ്ങാൻ, മഴ മണ്ണ് വെള്ളം വന്നിറങ്ങിയാൽ വെള്ളം പുറത്തേക്ക് പോകാൻ, വെള്ളത്തിൻ്റെ ഭാരം താങ്ങാനൊക്കെ ശേഷിയുള്ള ആധുനികവും ശാസ്ത്രീയവും നമ്മുടെ കാലാവസ്ഥയ്ക്കും പ്രകൃതിക്കും അനുയോജ്യമായ നിർമ്മാണ രീതികളാണോ നമ്മൾ അവലംബിക്കുന്നത്? അതിലെന്തെങ്കിലും മാറ്റം വേണമെന്ന് സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ട സമയമാണ്. അത് ചൂണ്ടിക്കാണിക്കുന്ന മനുഷ്യരെ അവരുടെ പ്രാദേശിക താല്പര്യങ്ങളാണ്, അവരുടെ വികസന വിരുദ്ധതയാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കുമോ എന്നുള്ളത് നോക്കണം. ഇപ്പോൾ നാളെ ഈ സംഘം വന്ന് പരിശോധിച്ച ശേഷം ഞങ്ങളത് കാത്തിരിക്കുകയാണെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ പ്രതിനിധി സംഘം പറഞ്ഞത്. ഇല്ലെങ്കിൽ സമരമൊക്കെ ചെയ്യേണ്ടി വരുമെന്ന്. അപ്പോൾ ഈ സമരം ചെയ്യുന്ന മനുഷ്യരെ ഇനി എന്തൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുമോ, എന്താ വല്ല തീവ്രവാദികളെന്ന് വിളിക്കുമോ എന്നുള്ളത് മാറ്റി മാറ്റി നിർത്തിയാൽ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ അവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. അതിനെ സംസ്ഥാന സർക്കാരും എൻ എച്ച് എയോട് ആ കാര്യത്തിലുള്ള അവരുടെ കൺസേൺസ് അറിയിക്കുകയും അവരോട് പരിഹാരം തേടാൻ നിർബന്ധിക്കുകയും ചെയ്യേണ്ടതാണ്.
നൗഫൽ, ഇതിലെ വൈകാരികമായിട്ടുള്ള പ്രശ്നം ഇപ്പോൾ അവിടുത്തെ നാട്ടുകാർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ആ ശാസ്ത്രീയതയിൽ അവർക്കുള്ള ആശങ്ക, ശാസ്ത്രീയമായിട്ടുള്ള ഈ പഠനം നടത്തുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ചും ഒരു ധാരണയുണ്ട്. പക്ഷേ ഇതിലെ പൊളിറ്റിക്കൽ സൈഡാണ് കുറച്ചുകൂടെ ഭീകരം. ഈ പറഞ്ഞ പോലെ വികസന വിരോധികളായിട്ടും അല്ലാതെയും ഒക്കെ ഗ്രൂപ്പുകളായി തിരിയുന്ന ഒരു ഒരു ഘട്ടമുണ്ട്. അത്
അതിപ്പം ദേശീയപാത സ്ഥലമെടുപ്പ് മുതൽ തന്നെ ആ പൊളിറ്റിക്സ് ഉണ്ടല്ലോ. അന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായി. ദേശീയപാതയുടെ വീതി എത്ര വേണമെന്ന് നാട്ടുകാർ നിശ്ചയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോൾ അന്ന് പലരും ചോദിച്ചതറിയാം, എന്തിനാണ് മീഡിയൻ ഇത്ര വീതി, റോഡിന് വീതി പോരെ, നടുക്ക് മീഡിയൻ എന്തിനാണ് ഇത്ര വീതി എന്ന് നാട്ടുകാർ ചോദിക്കുകയും അങ്ങനെ ആ മീഡിയൻ്റെ വിഡ്ത്ത് കുറച്ചുകൊണ്ട് ഇതിന് നമുക്ക് കുറച്ച് കൊണ്ടുവരാമെന്നൊക്കെ. അപ്പോൾ മീഡിയൻ വർക്കുന്ന എന്തിനാ? ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയുടെ ലൈറ്റ് നമ്മൾ കണ്ണ് തറയ്ക്കരുത്, അതിനു വേണ്ടിയാണ് മീഡിയന് വീതി കൂട്ടുന്നത്. അപ്പോൾ അതുപോലും നമ്മൾ തീരുമാനിച്ച് പറയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ ഇപ്പോൾ നേരത്തെ നിഷാ സൂചിപ്പിച്ച് പറയുന്ന ടെക്നിക്കൽ കാര്യങ്ങൾ അധികം പറയാൻ നമുക്കറിയില്ല. പക്ഷേ ഈ പറയുന്ന എക്സ്പേ എക്സ്പേർട്ടുകളുമായി നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഡൽഹി മെട്രോ, അത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർമ്മിതിയാണല്ലോ. വളരെ ഫാസ്റ്റായി കാര്യക്ഷമമായി നടപ്പിലാക്കിയ പദ്ധതിയാണ് ഡൽഹി മെട്രോ. ഈ ശ്രീധരൻ അതിൻ്റെ ഉപജ്ഞാതാവ്. അദ്ദേഹം ഡൽഹി മെട്രോ പിന്നെ നിർമ്മിക്കുന്നതിനിടയ്ക്ക് എത്രയോ തവണ പലയിടത്തായി മെട്രോ തകർന്നു വീണിട്ടുണ്ട്, ആളുകൾ മരിച്ചിട്ടുണ്ട്. അപ്പം ആ ടെക്നോളജി മോശമാണെന്നോ ഈ ശ്രീധരൻ്റെ നോട്ടക്കുറവ് കൊണ്ടാണെന്നോ ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ഇത്ര വലിയൊരു കൺസ്ട്രക്ഷന് ഇത്തരം സംഭവങ്ങൾ ന്യായമാണ്, ഉണ്ടാവുന്നതാണ്. പക്ഷേ ഈ വിഷയത്തിൽ നമ്മൾ കുറച്ചുകൂടി ഒന്ന് ഇൻഡെപ്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം ഈ സംഭവം ഉണ്ടായതിന് ശേഷവും അതിനു മുമ്പും പല വിദഗ്ധരും സോഷ്യൽ മീഡിയയിലടക്കം ഈ പല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭിപ്രായം ഈ എംബാക്ക്മെൻ്റ് എന്നാണ് പറയുക, ഈ മണ്ണ് നിറച്ച് രണ്ട് സൈഡും കെട്ടുന്നതിന് അത് കാര്യക്ഷമമല്ല, അത് ശാസ്ത്രീയമായിട്ടല്ല നടപ്പിലാക്കുന്നത് എന്നുള്ളതിൻ്റെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പതിനെട്ട് മീറ്ററൊക്കെ ഹൈറ്റിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇവർ രണ്ട് സൈഡും ഈ പറയുന്ന തരത്തിലുള്ള ഈ ജർമ്മൻ ടെക്നോളജി എന്തോ ആണ്, അത് വെച്ചിട്ട് നടുക്ക് മണ്ണ് ഫില്ല് ചെയ്യുന്നു. മണ്ണ് ഫില്ല് ചെയ്തിട്ട് മേലെ റോൾ ചെയ്ത് അമർത്തുന്നു. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ലാറ്ററൈറ്റ് മണ്ണിൻ്റെ ഒക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ വെള്ളം ഒരുപാട് ഇടക്ക് നിൽക്കും. അപ്പോൾ ഈ വെള്ളം നിൽക്കാനുള്ള സ്പേസ് ഉണ്ടാകുമ്പം വെള്ളം കൂടുതലായി അതിലേക്ക് ഇറങ്ങുകയും അങ്ങനെ അത് കൂടുതലായി നിറയുകയും അങ്ങനെ ഈ പറഞ്ഞ പോലെ ഇരുന്ന് പോവുകയോ പൊട്ടിപ്പോവുകയോ ചെയ്യും. ശരിക്കും ചെയ്യേണ്ടിരിക്കുന്നത് ഓരോ ലെയറായി മണ്ണ് അമർത്തി പിന്നെ അടുത്ത ലെയറിട്ട് വീണ്ടും അത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഇത് കൊണ്ടുവരേണ്ടത്. എനിക്ക് തോന്നുന്നത് കൂരിയാട് ഇപ്പം ഈ ഹൈവേയിൽ തന്നെ പണി തീരാത്തൊരു പ്രദേശം കൂരിയാട് പ്രദേശമാണ്. അവിടെ ഈ മഴയ്ക്ക് മുമ്പ് തന്നെ ഈ കൺസ്ട്രക്ഷൻ പൂർത്തിയാക്കാൻ വേണ്ടിയുള്ളൊരു ധൃതി ഇവർ കാണിച്ചോ എന്നൊരു സംശയം എനിക്കുണ്ട്. അത് ശരിയാണോ എന്നറിയില്ല, ഒരു പക്ഷേ അതാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇതിന് ശരിക്കും ഇതിന് ജിയോ ടെക്നിക്കൽ സ്റ്റഡി കൃത്യമായി നടത്തിയിട്ടുണ്ടോ എന്നുള്ള വലിയ സംശയമുണ്ട്. കാരണം ആ സ്റ്റഡി നടത്തിയാലേ മണ്ണിൻ്റെ ശക്തി, അതിൽ വെള്ളം സംഭരിക്കാനുള്ള ശേഷി, മണ്ണിൻ്റെ മണ്ണിൻ്റെ ബെയറിംഗ് കപ്പാസിറ്റി, ഇതെല്ലാം നോക്കി നോക്കിയിട്ട് മാത്രമേ അവിടെ കൺസ്ട്രക്ഷൻ നടപ്പിലാക്കാൻ പറ്റുള്ളൂ. ഈ കൂരിയാട് എന്ന് പറഞ്ഞ പ്രദേശം, എൻ്റെ ഉപ്പാൻ്റെ വീട് തൊട്ടപ്പുറത്ത് കക്കാടാണ്. അപ്പം ഈ കുളപ്പുറത്ത് നമ്മൾ കൂരിയാട്ടേക്ക് പോകുന്ന വഴിക്ക് ഈ മഴക്കാലത്ത് രണ്ട് സൈഡും പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങുന്ന സ്ഥലമാണ് പൂർണ്ണമായും. അപ്പോൾ ഞാൻ പണ്ട് എനിക്ക് ഒരിക്കൽ ഓർമ്മയുണ്ട്, എൻ്റെ സൈഡിൽ രണ്ട് വിദേശികൾ ഇരിക്കുന്നുണ്ടായിരുന്നു ബസ്സിൽ. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുക, ഇവിടെ എന്താ ഇവിടെ ബോട്ടിംഗ് ഒന്നും ഏർപ്പെടുത്താത്തതെന്ന്. അപ്പോൾ അവർ വിചാരിച്ചു വലിയ എന്തോ വലിയ തടാകമോ എന്തോ കായലോ എന്താണെന്നാണ് വിചാരിച്ചത്. അത്രത്തോളം ആ അങ്ങനെ ആണെന്നാണ് വിചാരിച്ചത്.
വർഷം മുഴുവൻ എങ്ങനെയാണെന്നോ?
അപ്പോൾ അത്രത്തോളം അവിടെ വെള്ളം നിറഞ്ഞു നിൽക്കുന്നൊരു സ്ഥലമാണ്. അപ്പം അങ്ങനെ നിറയുന്നൊരു സ്ഥലത്തിൻ്റെ മണ്ണ് എത്രത്തോളം ഇവർ ടെക്നിക്കൽ സ്റ്റഡി നടത്തിയിട്ടുണ്ടെന്നുള്ള സംശയമുണ്ട്. അങ്ങനെ മണ്ണ് നിൽക്കുന്ന, അങ്ങനെ വെള്ളം നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഇങ്ങനെ വേറെ എവിടുന്നോ ഉള്ളൊരു മണ്ണ്, അപരിചിതമായ മണ്ണ്, ഈ മണ്ണിന് അപരിചിതമായ മറ്റൊരു മണ്ണ് കൊണ്ടുവിട്ടിട്ട് മൊത്തം ഒരു റോളിംഗ് മാത്രം നടത്തി, അല്ലെങ്കിൽ ആവശ്യത്തിന് റോളിംഗ് നടത്താതെ അവിടെ ഈ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ ആ പ്രൊജക്ട് ഓഫീസർ പറഞ്ഞ പോലെ തന്നെ മണ്ണാണ് പ്രശ്നമെന്ന് പറഞ്ഞാൽ മണ്ണ് പ്രശ്നമാണെങ്കിൽ അതിനെ കവർ ചെയ്യുന്ന നടപടികൾ ഇവർ സ്വീകരിക്കണ്ടേ? എങ്കിൽ മാത്രമേ മണ്ണിൻ്റെ പ്രശ്നം മാറ്റാം. അല്ലെങ്കിൽ ആ മണ്ണാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ മണ്ണിൽ അങ്ങ് റോഡ് ഉണ്ടാക്കുകയല്ലല്ലോ ചെയ്യേണ്ടത്. അത് ഇവർ ചെയ്തിട്ടില്ല എന്നുള്ളത് അവർ തന്നെ മനസ്സിലാക്കിയെന്നാണ് ഇന്ന് അവരുടെ സംസാരത്തിൽ നിന്നൊക്കെ എനിക്ക് തോന്നിയത്. പിന്നെ ഇക്കാര്യത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അവിടെ മാത്രമല്ല, കേരളത്തിൽ പലയിടത്തും ഈ പാടത്തൂടെ റോഡ് കടന്നു പോകുന്നുണ്ട്. ആ ഇപ്പം ഈ കടവ് റിസോർട്ട് മുതൽ രാമനാട്ടുകര വരെയുള്ള സ്ഥലം, ആ സ്ഥലം ഫുള്ള് പാടമാണ്. പലയിടത്തും ഫില്ല് ചെയ്ത് പാട പാടമല്ലാതെ മാറിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇതുപോലുള്ള ഹൈറ്റുള്ള നിർമ്മിതികളുണ്ട്. അതടക്കം ഉള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടുക തന്നെ വേണം. എങ്കിൽ മാത്രമേ വരും ദിവസങ്ങളിൽ ഇതുപോലുള്ള അപകടങ്ങളുണ്ടാകും. ഇപ്പം മൺസൂൺ തുടങ്ങിയിട്ടില്ല, മൺസൂണിന് മുമ്പുള്ള കാല പിന്നെ മഴയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
ചെറിയ മഴയിലാണ്.
ഇനി മൺസൂൺ തുടങ്ങാനിരിക്കുന്നു. നമുക്കറിയാം ചില വർഷങ്ങളിൽ നമ്മുടെ മൺസൂൺ എത്രത്തോളം പോയി എന്ന് നമുക്കറിയാം. അപ്പോൾ ആ വെള്ളമൊക്കെ താങ്ങാനുള്ള ശേഷി ഈ റോഡിനുണ്ടോ എന്നുള്ള ഇന്ന് ഞാൻ ഈ തൊണ്ടയാട് മുതൽ അഴിഞ്ഞിലം വരെ സഞ്ചരിച്ചതാണ്. എത്ര സ്ഥലത്താണെന്ന് പറയുക വെള്ളം, ഹൈവേയിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അതിപ്പം നിലവിലെ ഡ്രൈനേജ് സംവിധാനം കാര്യക്ഷമമാകാത്തതുകൊണ്ടായിരിക്കാം. അപ്പം അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഒന്നുകൂടി ഈ പറയുന്ന എക്സ്പേർട്ട് ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റഡി നടത്തേണ്ടത് അത്യാവശ്യമാണ്. നടത്തിയിട്ടില്ലെങ്കിൽ ഭാവിയിൽ വലിയ അപകടത്തിലേക്ക് കാര്യങ്ങളെത്തും.
അതാണ്, അത്തരത്തിലുള്ള പഠനങ്ങൾ നടത്തുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് ആളുകൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ അവരെ മനസ്സിലാക്കിപ്പിക്കാനുള്ള ശ്രമങ്ങൾ കൂടി ഈ വിഷയത്തിൽ വേണമെന്നാണ്. വികസനം ഇല്ലെങ്കിൽ എല്ലാവരും വികസന വിരുദ്ധരെന്ന് വിളിക്കേണ്ടി വരും.